പ്രിയമുള്ള സുഹൃത്തുക്കളെ, karuvarakundu ഗ്രാമപഞ്ചായത്ത് സ്പോർട്സ് കിറ്റ് വിതരണം അനന്തമായി നീളുന്നതിൽ പ്രതിഷേധിച്ച് യൂത്ത് ലീഗ് karuvarakundu ബസ്റ്റാൻഡിൽ ക്രിക്കറ്റ് കളിച്ച് പ്രതിഷേധ മത്സരം നടത്തി. മുസ്ലിം ലീഗ് പ്രസിഡന്റ് എൻ ഉണ്ണീൻകുട്ടി ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ യൂത്ത് ലീഗ് പ്രസിഡന്റ് ആദിൽ ജഹാൻ സ്വാഗതവും സെക്രട്ടറി അഡ്വക്കേറ്റ് ബാദുഷ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ ജാഫർ പുൽവെട്ട, മുസ്ലിം ലീഗിൻ്റെയും എസ് ടി യുവിൻ്റെയും മുസ്ലിം യൂത്ത് ലീഗിൻ്റെയും ഒരുപാട് പ്രവർത്തകരൊക്കെ പങ്കെടുത്തു. എന്തായാലും ഈ ഒരു പ്രതിഷേധത്തിന്റെ വിവരങ്ങൾ അവർ തന്നെ പറയട്ടെ. നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
karuvarakundu പഞ്ചായത്തിലെ ഭരണസമിതി, ഞങ്ങൾ വിസിറ്റ് സമിതി എന്നൊക്കെ വിളിക്കുന്ന ഭരണസമിതി എത്രയോ കാലങ്ങളായി karuvarakundu പഞ്ചായത്തിലെ ഇവിടുത്തെ യുവജനങ്ങളെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഇവിടുത്തെ ആളുകളുടെ മുന്നിലേക്ക് തുറന്നു പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരു കളിയുമായി, ക്രിക്കറ്റ് മത്സരവുമായി വന്നിട്ടുള്ളത്. കഴിഞ്ഞ ഏഴ് മാസങ്ങളായി ഇവിടുത്തെ ഇവിടുത്തെ ക്ലബ്ബുകൾക്ക് കൊടുക്കാനുള്ള കിറ്റ് മുടങ്ങിയിട്ട് എല്ലാ കൊല്ലവും കൊടുത്തു വരുന്ന, എല്ലാ കൊല്ലവും വളരെ മനോഹരമായി ഇവിടുത്തെ ഓരോ ഭരണസമിതിയും ചെയ്തു വന്നിരുന്ന കിറ്റ് വിതരണം മുടങ്ങിയിട്ട് ഇന്നേക്ക് ഏഴു മാസമായി. അടുത്ത വർഷത്തെ കിറ്റ് കൊടുക്കാനുള്ള സമയമായി കഴിഞ്ഞു. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ആദ്യം ഇവര് അപേക്ഷ ക്ഷണിക്കുന്ന സമയത്ത് ഏകദേശം നാല് ക്ലബ്ബുകളെ മാത്രമാണ് ഇവർ പരിഗണിച്ചത്. പിന്നീട് ക്ലബ്ബുകളിൽ നിന്നുണ്ടായ ശക്തമായ എതിർപ്പിനെ തുടർന്ന് അത് ഇരുപത്തിയേഴ് ക്ലബ്ബായി മാറുകയായിരുന്നു. എന്നാൽ ഈ ക്ലബ്ബുകൾക്കൊന്നും നാളിതുവരെ ഒരു ബാറ്റോ ഒരു ബോളോ അതല്ലെങ്കിൽ ഒരു ഫുട്ബോളോ ഏറ്റവും മിനിമം ഒരു ഷട്ടിലിന്റെ കോർക്ക് പോലും കൊടുക്കാൻ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതിനെതിരെയുള്ള പ്രതീകാത്മകമായിട്ടുള്ള പ്രതിഷേധമാണ് യൂത്ത് ലീഗ് ഒരു ക്രിക്കറ്റ് മത്സരത്തിലൂടെ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് ക്രിക്കറ്റ് കളിക്കാൻ ഉപയോഗിക്കുന്ന ബാറ്റുകളൊക്കെ ഈ ഭരണസമിതിയെ അടിച്ചോടിക്കാൻ വരെ ഉപയോഗിക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയും എന്ന് കൂടെ ഞങ്ങൾ
ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം സ്പോർട്സ് കിറ്റിന് പണം അനുവദിച്ച് പദ്ധതി തയ്യാറാക്കി ഡി പി സിയുടെ അപ്രൂവൽ വാങ്ങിയിട്ടുണ്ടെന്നാണ്. പക്ഷെ അത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല, അത് നടപ്പിലാക്കിയിട്ടില്ല. അത് നടപ്പിലാക്കേണ്ട കാലഘട്ടം എന്ന് പറയുന്നത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ്. കഴിഞ്ഞ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഇവിടെ ഈ അഫിലിയേഷൻ പുതുക്കിയിട്ടുള്ള എല്ലാ ക്ലബ്ബുകൾക്കും ബാക്കി പുതുക്കാത്ത ക്ലബ്ബുകളോട് പുതുക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടും എല്ലാം ശരിപ്പെടുത്തി അവർക്ക് സ്പോർട്സ് കിറ്റ് നൽകണം. അത് ഇവരുടെ ഭരണസമിതിയുടെ ഔദാര്യമല്ല, യുവജനങ്ങളുടെ അവകാശമാണ്. പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ച് യുവജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും അതുപോലെ വയോജനങ്ങൾക്കും അതുപോലെ സ്ത്രീജനങ്ങൾക്കുമൊക്കെ പ്രത്യേകം ഫണ്ട് മാറ്റിവെക്കാൻ പഞ്ചായത്ത് രാജ് ആക്ട് പറയുന്നുണ്ട്. അതിൽ വെച്ച ഫണ്ടാണിത്. അപ്പൊ ആ ഫണ്ടുകളൊക്കെ വെച്ച് ഇത് കൊല്ലം കൊല്ലം വർഷാവർഷം ഇത് നൽകേണ്ടതാണ്. അതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട് പഞ്ചായത്ത് ബോർഡ് എന്ന കാര്യം തീർച്ചയാണ്. അതിലാണ് മുസ്ലിം യൂത്ത് ലീഗ് യുവജനങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് Karuvarakundu panchayat Muslim Youth League committee ഈ ബസ് സ്റ്റാൻഡിൽ പൊതുജനങ്ങളുടെ പ്രതിഷേധം ഒപ്പിയെടുക്കുന്നതിന് വേണ്ടി ഇവരുടെ മുഴുവൻ ക്ലബ്ബുകളുടെയും കൂട്ടായ്മയുടെ ആ പ്രതിഷേധം അവരിലൂടെ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു ക്രിക്കറ്റ് മത്സരം ഇവിടെ സംഘടിപ്പി പ്രതിഷേധ ക്രിക്കറ്റ് മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് യുവാക്കളുടെ പ്രാതിനിധ്യത്തിന് വേണ്ടി, യുവാക്കളുടെ അവകാശങ്ങൾക്ക് വേണ്ടി, അവരുടെ ആ കൂട്ടായ്മയുടെ വിജയത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തണം. അതിനുവേണ്ടി യൂത്ത് ലീഗ് മുന്നോട്ട് വന്നതിന് പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയെയും അതിനോട് സഹകരിച്ചവരെയും മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട്, അതോടൊപ്പം karuvarakundu പഞ്ചായത്ത് ബോർഡിന്റെ ഈ അനാസ്ഥക്കെതിരെ ഈ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് ഈ തിങ്കളാഴ്ചക്ക് ശേഷം തന്നെ ഉടനെ തന്നെ പഞ്ചായത്ത് ഈ സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്യണം. ബന്ധപ്പെട്ട ക്ലബ് അധികാരികളെ വിളിച്ചു വരുത്തി സ്പോർട്സ് കിറ്റ് എത്രയും പെട്ടെന്ന് സംഘടിപ്പിച്ച് വിതരണം ചെയ്യണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
നമുക്കറിയാം, കഴിഞ്ഞ വർഷം കൊടുക്കേണ്ട സ്പോർട്സ് കിറ്റ് എന്നുള്ളത് അതിന്റെ സമയം കഴിഞ്ഞ് അടുത്ത വർഷത്തേക്കുള്ള സമയത്തേക്ക് കൊടുക്കാനുള്ള സമയം അതിക്രമിച്ചിട്ട് പോലും ഓരോ സമയവും ക്ലബ്ബുകാരെ വിളിക്കുന്നു, ഞങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് ഇത് അടുത്ത മാസം തരാൻ പോകുന്നു, നിങ്ങൾ അപേക്ഷ വെച്ചോളൂ എന്ന് പറയുന്നു. കുറച്ചു കാലത്തിന് ശേഷം പിന്നീട് അഡ്രസ് ഉണ്ടാവുന്നില്ല. ആ സമയത്ത് ഇലക്ഷൻ നടന്നുവെന്നും അങ്ങനെ അത്തരത്തിലുള്ള കുറച്ച് ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിരന്തരമായിട്ട് കരുവാരകുണ്ടിലെ മുഴുവൻ യുവജനങ്ങളെയും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഭരണസമിതി എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. അതുകൊണ്ട് അതിന്റെ ടെക്നിക്കലായിട്ടുള്ള എല്ലാ വശങ്ങളും മാറ്റി നിർത്തിക്കൊണ്ട് യുവജനങ്ങൾക്ക് ഇവിടെ കളിക്കാൻ വേണ്ടിയിട്ടും അവരുടെ സ്പോർട്സിനെയും മറ്റും പ്രോത്സാഹിപ്പിക്കാനുള്ള ഏക മാർഗം എന്നുള്ളത് പഞ്ചായത്ത് ആകെ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള തുച്ഛമായിട്ടുള്ള ചെറിയ പിന്നെ സ്പോർട്സ് കിറ്റ് വിതരണം പോലെയുള്ള കാര്യങ്ങളാണ്. ഇതെങ്കിലും കാര്യക്ഷമമായിട്ട് നടത്താനുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാവണം എന്നുള്ളതാണ് യൂത്ത് ലീഗ് കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇപ്പൊ അവർ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഞങ്ങളുടെ യൂത്ത് ലീഗിന്റെ ഈ പ്രതിഷേധവും കാര്യങ്ങളൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തട്ടിക്കൂട്ടി ഒന്ന് രണ്ട് ബോളും ചെറിയ എന്തൊക്കെ സാധനങ്ങൾ ചെയ്തുകൊണ്ട് ക്ലബ്ബുകാരുടെ കണ്ണിൽ പൊടിയിടുന്ന ഒരു സമീപനമാണ് എടുക്കുന്നത്. അതൊരിക്കലും പറ്റില്ല. കരുവാരകുണ്ടിലെ മുഴുവൻ ക്ലബ്ബുകാർക്കും, കരുവാരകുണ്ടിലെ എത്ര ക്ലബ്ബുകാർ അപേക്ഷിച്ചിട്ടുണ്ടോ അവർക്കെല്ലാം നമ്മുടെ നാട്ടിൽ കളിക്കുന്ന ഏതൊക്കെ സ്പോർട്സ് ഇനങ്ങളുണ്ടോ അത് കളിക്കാൻ പാകത്തിനുള്ള മുഴുവൻ ഉപകരണങ്ങളും പഞ്ചായത്ത് നൽകണമെന്നും അതിന് നിങ്ങൾ ഫണ്ടില്ല എന്നും.
ഇവർ വിചാരിച്ചു കഴിഞ്ഞാൽ കേവലം ഒരാഴ്ച കൊണ്ട് വിതരണം ചെയ്യാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. പക്ഷെ എന്താണ്, പഞ്ചായത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ ഈ വിഷയത്തിൽ യാതൊരു വിധത്തിലുള്ള പേപ്പറുകളും നീക്കുപോക്കുകളും നടത്തുന്നില്ല. ഇത് തികഞ്ഞ ഭരണ പരാജയമാണ്. ഒരു ലക്ഷം രൂപയുടെ ഒരു പിന്നെ ഒരു ലക്ഷം രൂപയാണ് ഇവർ ഇതിന് വിലയിരുത്തിയിട്ടുള്ളത്. പത്തോ ഇരുപതോ ശതമാനം ജി എസ് ടി പോയി കഴിഞ്ഞാൽ എൺപതിനായിരം രൂപയാണ് ഉണ്ടാവുക. അത് ഈ ഇരുപത്തിയേഴ് ക്ലബ്ബുകൾക്ക് വീതം വെച്ചാൽ രണ്ടേ തൊള്ളായിരത്തിന്റെ സാധനങ്ങളെ ഉണ്ടാവുള്ളൂ. അതിന് നിലവില് ഈ ഇരുപത്തിയേഴ് ക്ലബ്ബുകൾ മൂന്ന് വട്ടം നിലവില് ഗ്രാമപഞ്ചായത്തിൽ വണ്ടിക്ക് എണ്ണടിച്ച് രണ്ടും മൂന്നും ആളുകൾ വന്നു കഴിഞ്ഞു. അതിന് തന്നെ ഒരു ക്ലബിന് നിലവിൽ അഞ്ഞൂറ് റുപ്യ ഓൾറെഡി ചെലവായി കഴിഞ്ഞു. ഇതൊരു വല്ലാത്ത, ഞങ്ങൾക്ക് ഈ സമയത്ത് മുസ്ലിം യൂത്ത് ലീഗ് karuvarakundu പഞ്ചായത്ത് കമ്മിറ്റിക്ക് ഒരു കാര്യം കൂടി ആവശ്യപ്പെടാനുണ്ട്. ഇവിടെ നാൽപ്പത്തേഴോളം വരുന്ന രജിസ്റ്റേർഡ് ക്ലബ്ബുകളാണ് ഇവിടെ ഉള്ളത്. അവർക്ക് വേണ്ടി മിനിമം ഒരു അഞ്ച് ലക്ഷം രൂപയെങ്കിലും ഒരു വർഷം സ്പോർട്സ് കിറ്റ് നൽകുന്നതിന് വേണ്ടി പഞ്ചായത്ത് നീക്കി വെക്കണം.